ഹലോ എവരി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റി both ഇൻഡെക്സിനെ analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഓക്കെ, സോ learning purpose ആണ്. അനാലിസിസ് ലെവൽ ഷെയർ ചെയ്യുന്നത് ഞാൻ ലേണിംഗ് പർപ്പസിനാണ്. നമുക്കിനി നമ്മുടെ ചാർട്ട് അനാലിസിസ് കടക്കാം. നിഫ്റ്റിയിൽ ആക്ച്വലി ഇപ്പോൾ ഓവറോൾ കുറച്ച് ഒരു ഡേഞ്ചറസ് സ്റ്റേജിലാണ്. ഡേഞ്ചറസ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫോൾ, രണ്ട് ന്യൂസ് ബേസ്ഡാണ് ഫോൾ വന്നേക്കുന്നത്. ആ രണ്ട് ന്യൂസ് എല്ലാവർക്കും അറിയായിരിക്കും. ഫസ്റ്റ് ലാസ്റ്റ് ഡേ വന്ന ന്യൂസ് ഏതായിരുന്നു? നമ്മുടെ വാറണ്ടി ഇഷ്യൂ ആയിരുന്നു. ഇന്ന് മോർണിംഗ് ബാഡ് ലക്ക് എന്ന് പറയാം, സഡൻ നമ്മുടെ അഡാനിയുടെ ന്യൂസ് വന്നു. ഓക്കെ, ആ ബേസിൽ ആകെ ആ ഒരു സ്ട്രക്ചർ കുറച്ച് കൺഫ്യൂസിങ് ആൻഡ് വീക്ക് സ്ട്രക്ചറാണ്. ബട്ട് നമ്മുടെ ലെവൽസ് കാര്യങ്ങളൊക്കെ എല്ലാം പ്രോപ്പർ ആവാറുണ്ട്. മാക്സിമം ഇപ്പം ഞാൻ ട്രൈ ചെയ്യാം മാക്സിമം നിങ്ങളുടെ കൂടെ. ഞാൻ ഇവിടുന്ന് സജസ്റ്റ് ചെയ്യുന്നത് ഓവറോൾ സ്ട്രക്ചറിലേക്ക് നിങ്ങൾ പോകണ്ട, മീൻസ് ഇൻട്രാഡേ ബേസ് മാത്രം ഇപ്പോൾ കളിക്കാം. ഓക്കെ, ഓവറോൾ സ്ട്രക്ചറിലേക്ക് പോകണ്ട, കൺഫ്യൂസിങ് സ്ട്രക്ചറാണ്. ഞാൻ ഇവിടുന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോസിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ശരിക്കും ഓവറോൾ മുകളിലേക്കാണ് ഇപ്പോൾ നോക്കുന്നുള്ളൂ, താഴേക്കല്ല. താഴേക്ക് ലിമിറ്റഡ് ഡൗൺ സൈഡാണ് താഴേക്കുള്ളത്. ഓക്കെ, ലിമിറ്റഡ് ഡൗൺ സൈഡാണ് താഴേക്ക്. അപ് സൈഡ് ഒത്തിരി കിടക്കുന്നു, ബട്ട് അത് ടേൺ എടുക്കണം. ഇതുവരെ ടേൺ എടുത്തിട്ടില്ല. ഇവിടെ ഒരു ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ, നമ്മുടെ ഇവിടെ നിന്ന് ഈ ഒരു head and shoulder break out, resistant then fall, അതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ഈ ഒരു കുഴപ്പമൊന്നുമില്ല. ബട്ട് ഇപ്പോൾ കുഴപ്പം വന്നേക്കുന്നത് എന്താണെന്നറിയാമോ? ഞാനത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ ഈ ഒരു ലെഗ്, ഓക്കെ, ഈ ഒരു ലെഗ് ഇതിനകത്ത് നമ്മൾ ഫിബൊനാച്ചി വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഫോൾ ശരിക്കും ഇവിടെ വരെ ഇവിടെ നിർത്തേണ്ടതാണ്. ഈ റീടെസ്റ്റ്, ഈ ഒരു ബ്ലൂ ഈ ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ബ്രേക്ക്, ഇതിൻ്റെ റീടെസ്റ്റ് എടുത്തിട്ട് പിന്നെ മുകളിലേക്ക് കയറേണ്ടതാണ്. ഒരു max to max double bottom, okay, 23,350 double bottom ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് കയറേണ്ടത് ആയിരുന്നു. ഓക്കെ, ബട്ട് അതങ്ങനെയല്ല സംഭവം ഇപ്പോൾ മാറി കിടക്കണേ. ഇപ്പോൾ നമ്മളിത് ഇവിടെ നിന്നല്ലേ റാലി സ്റ്റാർട്ട് ആയത്. സോ ഇവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ റീട്രേസ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ ഏത് ഇപ്പോൾ ലേറ്റസ്റ്റ് ലെഗാണ്. ഓക്കെ, സോ അത് ഇപ്പോൾ 127%. ഓക്കെ, 127% എവിടെ വരുന്നത്? 23,230. അത് ഇന്ന് ഇതുവരെ ടച്ച് ആയിട്ടില്ല. ഓക്കെ, സോ നമ്മുടെ സപ്പോർട്ട് ചെയ്തായിരുന്നു 23,210 ആണ് ഞാൻ കൊടുത്തേക്കുന്നത്. സോ ആ ഒരു ഏരിയ, that means അത് ഇവിടെ ആ ലൈൻ സിങ്ക് ആവുന്നുണ്ട്. അത് ഏത് 1 അവർ ചാർട്ടിലാണ്. അപ്പോൾ ഒത്തിരി ന്യൂ യൂസർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഈ ഒരു ചാനൽ കൊടുത്തിട്ടുണ്ട്. അത് കുറേ ദിവസമായിട്ടാണ് ഈ ചാനൽ നമ്മുടെ അതിൻ്റെ ഇപ്പോൾ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗൺ ഒന്നും ആയിട്ടില്ല, ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ഞാൻ ആക്ച്വലി കമൻറ്റ് സെക്ഷനിൽ ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു, നിങ്ങളത് മറക്കരുത്. ഞാൻ കമൻറ്റ് സെക്ഷനിൽ കറക്റ്റായിട്ട് യൂട്യൂബ് ചാനലിൽ ന്യൂവസ്റ്റ് നമ്മുടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതേ ഇത് നമ്മുടെ ഞാനിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ആ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോയുടെ ഇവിടെ റൈറ്റ് സൈഡിൽ കണ്ടോ, മുകളിൽ ഇവിടെ റൈറ്റ് സൈഡിൽ ന്യൂവസ്റ്റിൽ പോകും. ഇവിടെ ലാസ്റ്റിൽ ന്യൂവസ്റ്റ് ആണ്. അതിൽ ഞാനിവിടെ മോർണിംഗിൽ ഞാൻ 2-3 ഇതൊക്കെ കമൻറ്റൊക്കെ ഇട്ടായിരുന്നു. ഇതേ കണ്ടോ, ഇവിടെ താഴെ ഫസ്റ്റ് മോർണിംഗ് തന്നെ ഇട്ട കമൻറ്റാണ്. Double bottom hold ചെയ്യുമെന്ന് നോക്കണം. 23,350 Nifty. Please extend 1 hour chart ചാനലിൽ നിഫ്റ്റി ലോവർ സപ്പോർട്ട് ലൈൻ അതൊക്കെ എല്ലാം കൂടി. അപ്പോൾ ഇന്ന് പെർഫെക്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ, സോ ഞാൻ എങ്ങനെ ഒരു കമൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളത് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ, ഒരു സജഷൻ നിങ്ങൾക്ക് കിട്ടും. അത് ന്യൂവസ്റ്റിൽ പോയി നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഞാൻ ചാർട്ടിലേക്ക് വന്നു. സോ അപ്ഡേറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ. ഇന്നും മോസ്റ്റ്ലി ഒരു ഫോൾ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല നിഫ്റ്റിയിൽ. ഓക്കെ, നിഫ്റ്റിയിൽ ഇന്ന് ആക്ച്വലി ഒന്നും ഉണ്ടായിരുന്നു അപ്ഡേറ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ചാനൽ ഉദ്ദേശിച്ചത് താഴത്തെ ചാനലിൻ്റെ സപ്പോർട്ട് ലൈൻ, ഈ ഒരു താഴത്തെ 1 അവറുടെ സപ്പോർട്ട് ചാനലിൻ്റെ സപ്പോർട്ട് ലൈൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ ഇന്ന് മോർണിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ കറക്റ്റ് അവിടെയാണ് ഇന്ന് ടച്ച് ആയത്. കണ്ടോ, കറക്റ്റ് അവിടെയാണ് ടച്ച് ആയത്. അവിടെ നമ്മുടെ സപ്പോർട്ട് ഏരിയയും കൂടിയുണ്ട്. ജസ്റ്റ് ഒന്ന് വന്നു ആൻഡ് then sudden മുകളിലേക്ക് ആൻഡ് then overall എക്സ്പയറിയാണ്. ഞാൻ യൂഷ്വലി എല്ലാ എക്സ്പയറീസും കറക്റ്റായിട്ട് എക്സ്പയറിയിൽ ഞാൻ പറയാറുണ്ട്. എക്സ്പയറിയിൽ മോർണിംഗ് 9:30 to 10, 10:15 വരെ. ഓക്കെ, 9:30 to 10:15 വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് പ്രീമിയം മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, കൂടുതലായിട്ട് പ്രീമിയം മെൽറ്റ് ആവണമെങ്കിൽ that means അന്ന് ഫുള്ള് പ്രീമിയം മീറ്റിംഗ് ആയിരിക്കുള്ളൂ, വേറെ മൂവ് ഉണ്ടാവത്തില്ല. കാലത്തെ ഒരു കഴിഞ്ഞ മൂവ് പിന്നെ തന്നെ അത് കഴിഞ്ഞിട്ട് മൂവ് ഒന്നും ഉണ്ടാവില്ല. സോ അതാണ് ഇന്ന് ഓവറോൾ ഫുള്ളി സ്ട്രക്ചറിൽ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇന്ന് ഒരു മൂവ് കിട്ടാൻ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത്ര ഇത് കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ ലെവൽസ് ആണ്. ഡിലീറ്റ് ചെയ്തു ഞാൻ ലൈൻ. സോ ഈ ഒരു ലെഗിൻ്റെ ഫോൾ, ഇനി ഈ ഒരു ലെഗ് ഇപ്പോൾ ഈ വരുന്ന ഫോൾ ഉണ്ടല്ലോ, അത് എവിടെ വരെ എക്സ്റ്റെൻഡ് ആവാൻ ചാൻസസ് ഉണ്ട്? 230 and then after that 23,100 ഈ ഒരു 161.80 area ഉണ്ടല്ലോ, ഇത് 161.80 ഏരിയ, ഈ ഏരിയ വരെ വരാൻ ഉള്ള ചാൻസസ്. കാരണം ഇത് ആക്ച്വലി ശരിക്കും സ്റ്റോപ്പ് ആവേണ്ടത് ഇവിടെയാണ്, 127%, 127.20%. ഓക്കെ, ആ ഏരിയ നമ്മൾ വരുന്നത് 23,230 or max to max ഇവിടെ വരെ പോകാറുള്ളൂ. ഓക്കെ, മാക്സ് ടു മാക്സ് ഇവിടെ. സോ മേ ബി ഇവിടെ വരണം, പക്ഷേ അവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ, ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ അത് ബ്രേക്ക് ആകും. ഓക്കെ, സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് സ്ട്രക്ചർ. ഞാൻ ലെവൽസ് ഇപ്പോൾ ഷെയർ ചെയ്യാം. ഇത് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് എങ്ങനെ നാളത്തേക്ക്. യെല്ലോ ലൈൻ ഞാൻ ഡിലീറ്റ് ചെയ്തു. റെസിസ്റ്റൻസ് നമ്മൾ പ്രോപ്പർലി ഇപ്പോൾ ലേറ്റസ്റ്റ് റെസിസ്റ്റൻസ് നമ്മുടെ കാണുന്നത് ഇന്ന് ഈ ഏരിയയിലാണ് പെർഫെക്റ്റ് റെസിസ്റ്റൻസ് എടുത്തുള്ളൂ, 23,380. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് റെസിസ്റ്റൻസ് 23,385. ഈ 385 ഇതിൻ്റെ അബവ് പ്രൈസ് പോയാൽ, നാളെ പോയാൽ മാത്രമേ ഒരു ഫെർദർ അപ്സൈഡ് ഞാൻ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ അപ്സൈഡ് ഞാനിപ്പോൾ കാണുന്നില്ല. പിന്നെ ആ ഒരു അപ്സൈഡ് എവിടെ വരെ പോകും? ഇവിടെ റെസിസ്റ്റൻസ് വരുന്നത് 23,510. ഓക്കെ, പിന്നെ then അത് കഴിഞ്ഞ് അതുകൂടി ക്രോസ് ചെയ്താൽ, ഇൻ കേസസ് അതുകൂടി ക്രോസ് ചെയ്താൽ നമ്മൾ 23,000 ഈ ഒരു നമ്മുടെ ലേറ്റസ്റ്റ് ഫോൾ ഇവിടുന്ന് ഷാർപ്പ് ഫോൾ വന്നത് ഇവിടുന്ന്, അതാണ് ആക്ച്വൽ. ഓക്കെ, സോ ഇത് ഓർഡർ ബ്ലോക്ക് പോലെ ആയിരിക്കും. 23,710 to 710, 700 to 710 ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് ഫസ്റ്റ് നമ്മുടെ മാറും. ഓക്കെ, സോ അതൊരു ബോക്സ് ആയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തേക്കണം. ഇതിൻ്റെ അഭാവം ഞാനിപ്പോൾ കാണുന്നില്ല. എന്തെങ്കിലും ഗുഡ് ന്യൂസ് എന്തെങ്കിലും വന്നാൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ മാർക്കറ്റിൽ ഗുഡ് ന്യൂസ് എന്തായാലും ഒന്നും കാണുന്നില്ലല്ലോ, ആകെ ബാഡ് ന്യൂസ്, ബാഡ് ന്യൂസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ നമ്മുടെ 23,700 ഈ ഒരു ഏരിയ, then 770 ഈ രണ്ട് ഏരിയ ആയി നമുക്ക് റെസിസ്റ്റൻസ് ആയി. സപ്പോർട്ട് സോൺ ഫസ്റ്റ് സപ്പോർട്ട് വരുന്നത് ഫസ്റ്റ് ഈ ഒരു ഇതിൻ്റെ ബിലോ ഈ ഒരു ക്യാൻഡിൽ കണ്ടോ, ഇവർ ഒരു ചെറുതായിട്ട് നമ്മുടെ ഈ ക്യാൻഡിൽ ഈ രണ്ട് ക്യാൻഡിൽസിൻ്റെ പിയേഴ്സിങ് ക്യാൻഡിലാണ് അത്. ഓക്കെ, കണ്ടോ, ഹ്യൂജ് റെഡ് ക്യാൻഡിൽ ഫസ്റ്റ് ഫോമായി ഇവിടെ, then next green candle ഇതിന് 50% അബവ് ആണ് ബോഡി ക്ലോസ് ആയത്. And next candle, third candle, third green candle, third green candle, ഈ രണ്ട് ക്യാൻഡിലിൻ്റെ അബവ് ആണ് ക്ലോസ് ആയത്. സോ ബുള്ളിഷ് സൈൻ ആണ്. വീക്ക്നെസ് വരുന്നത് ഇതിൻ്റെ ഈ ഗ്രീൻ ക്യാൻഡിൽ ലോ ബ്രേക്ക് ആയാൽ മാത്രമേ വീക്ക്നെസ് വരുള്ളൂ. ഓക്കെ, ഇതാണ് വീക്ക്നെസ് സൈൻ വരുന്നത് നാളെ. ഓക്കെ, സോ അത് ഞാൻ ഗ്രീൻ ആക്കിയത് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ 23,300 ഈ ഒരു ലെവൽ ബ്രേക്ക് ആയാൽ മാത്രമേ താഴേക്ക് ബാക്കി വീക്ക്നെസ് ഉള്ളൂ. Latest resistance, sorry. Okay, so ഇത്രയായി നമ്മുടെ ഇനിയുള്ള ലെവൽ. ബാക്കി താഴേക്കുള്ളത് 23,210 and അതുകൂടി ബ്രേക്ക് ചെയ്ത് ഏതാണ് നമ്മുടെ ലെവൽ വന്നത് ഞാൻ ഫിബൊനാച്ചി വെച്ച് കാണിച്ചായിരുന്നു. 23,180 to 100 last ഒരു സപ്പോർട്ട് സോണാണ് as per Fibonacci. Okay, back test നമ്മൾ 1 അവറിൽ നോക്കുവാണെങ്കിൽ, വെയിറ്റ്, ഇത് 1 അവറുടെ ബാക്കിലുള്ള ചാർട്ടാണ്. ഞാൻ ബാക്കിൽ ചാർട്ടിലേക്ക് വന്നിരിക്കുന്നത്. സോ നമ്മളിത് നോക്കുവാണെങ്കിൽ ഈ ഒരു പിൻബാറുടെ ലോ, ഈ ഒരു പിൻബാർ കണ്ടിൽ കണ്ടോ, ഇതിൻ്റെ ലോ ആണ് 23,210, 200 210, അത് സപ്പോർട്ട് സോണാണ്. പിന്നെ പറഞ്ഞാൽ 23,100 ആണ്. ഓക്കെ, 100 നമ്മുടെ ഫിബൊനാച്ചി ലെവലാണ്. ഓർ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ 160, 100 തന്നെ ഇരിക്കട്ടെ. I hope, പ്രാർത്ഥിക്കാം നമുക്ക് നാളെ അത് വരണ്ട. അത് ആക്ച്വലി വരണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ഓവറോൾ കാൽക്കുലേഷൻ മാറും, ഓവറോൾ കാൽക്കുലേഷൻ പിന്നെ മാറും. ഇത് ശരിക്കും ഇവിടുന്ന് ബൗൺസ് തന്നിട്ട് പിന്നെ ബ്രേക്ക് ആവുകയാണെങ്കിൽ തന്നെ ഓക്കെ. കാരണം ഇപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ഈ ഒരു ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഇവിടുന്നൊക്കെ കറക്റ്റ് ആ ഒരു ബൗൺസ് ഞാൻ പറഞ്ഞായിരുന്നു, ബൗൺസ് വരും. ആ ബൗൺസ് പിന്നെ ഇവിടുന്ന് സെൽ ഓഫ് ഒക്കെ വരും. സെൽ ഓഫ് ഇത്രത്തോളം നമ്മൾ എക്സ്പെക്ട് ചെയ്തത് കറക്റ്റാണ്. ഇനി ഇവിടുന്ന് ശരിക്കും ഞാൻ മുകളിലേക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു സിഗ്നൽ ഇതുവരെ വന്നിട്ടില്ല. സിഗ്നൽ എന്ന് വെച്ചാൽ ഇവിടെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്തെങ്കിലും വരണമല്ലോ, പ്രൈസ് ആക്ഷൻ ബേസ്ഡ് എന്തെങ്കിലും വരണമല്ലോ, എന്നിട്ടല്ലേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ, ഓർ എന്തെങ്കിലും കൺഫർമേഷൻ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് കൺഫർമേഷൻ ഇല്ലെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പ്യൂറാണ്, പ്യൂർലി മാത്രമേ പറയത്തുള്ളൂ. സോ ഇവിടെ ഇതുവരെ ഒരു കൺസോളിഡേഷൻ ആണ് ഈ ഒരു ബോക്സിൽ നിലവിൽ ഈ ഒരു സമയത്ത് ഇവിടെ ഒരു കൺസോളിഡേഷൻ ആണ് നടക്കുന്നത്. ഓക്കെ, സോ ആ കൺസോളിഡേഷൻ ബ്രേക്ക് ഔട്ട് സഡൻ ഒരു റെസിസ്റ്റൻസ് ആണ് ഇത് 23,300 23,385 അതിൻ്റെ അബവ് പോയാൽ മാത്രമേ ഒരു ചെറിയ കൺഫർമേഷൻ കിട്ടും. 23,500 വരെയുള്ള ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടാൻ തുടങ്ങും. ഓക്കെ, സോ ഇതിൻ്റെ അബവ് പോയ പ്രൈസ് ഇവിടെ വരെ പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ടാവും. പിന്നെ ബാക്കി ഫെർദർ കൺഫർമേഷൻ ശരിക്കും പക്ക ഒരു കൺഫർമേഷൻ കിട്ടുന്നത് 23,780 ഇതിൻ്റെ അബവ്. ശരിക്കും ഈ ഒരു ലെഗ് നാളെ അത് ബ്രേക്ക് ആയില്ലെങ്കിൽ, ഈ ലോ ബ്രേക്ക് ആയില്ലെങ്കിൽ ഇവിടുന്ന് ഷാർപ്പ് അപ്പ് മൂവ് വരേണ്ടതാണ്. സസ്റ്റെയിൻ ആയാൽ മാത്രമേ, ഓക്കെ, സസ്റ്റെയിൻ ആയാൽ മാത്രമേ ഷാർപ്പ് അപ്പ് മൂവ് വരേണ്ടതാണ്. ആ അപ്പ് മൂവ് ഇതൊക്കെ ഈസിലി ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകേണ്ടതാണ്. ഓക്കെ, ആ ഒരു അപ്പ് മൂവ് ഈസിലി ബ്രേക്ക് ചെയ്ത് 23,920 അതൊക്കെ പോകേണ്ടതാണ്. ആക്ച്വൽ ലെഗ് ഞാൻ ഉദ്ദേശിക്കുന്ന ലെഗ് ആണെങ്കിൽ, ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ലെഗ് ആണെങ്കിൽ ഇപ്പോൾ ഓക്കെ, കാരണം ഞാൻ കൗണ്ട് ചെയ്യുന്നത് ഇലിയറ്റ് വേവ് ബേസിലാണ്. കുറച്ചൊക്കെ ഞാൻ കൗണ്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്, നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നത് അങ്ങനെ തന്നെ. സോ ആ ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു 1, ഓക്കെ, സോ 2 2 ചെറിയൊരു ബ്രേക്കായി. ഇനി ഇവിടെ ഒരു ഇവിടെ നിന്ന് then 3 മുകളിലേക്ക്. ഓക്കെ, എവിടെ നിന്നാണ് അവർ പൊക്കണേ അതെനിക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം not guarantee. Then 4 and 5 അങ്ങനെ വരുള്ളൂ. ഫസ്റ്റ് സെക്കൻഡ് ഒന്ന് കൺഫർമേഷൻ കിട്ടിയിട്ട് then ബാക്കി നമുക്ക് സ്ലോ ഡിസ്കസ് ചെയ്യാം. എല്ലാം കൂടി ഇപ്പോൾ ഇതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. ഓക്കെ, ഇനി നമ്മുടെ ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കുന്ന മുന്നേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനലാണ്, നമ്മുടെ ചാനൽ നമ്മൾ എല്ലാവരും കൂടി ഗ്രോ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ ബെൽ ഐക്കൺ ഹിറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെൽ ഐക്കൺ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അപ്ഡേഷൻ നിങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കണം. ഞാൻ വീക്കെൻഡിലും കറക്റ്റായിട്ട് ന്യൂ ന്യൂ പുതിയ പുതിയ വീഡിയോസ്, ലേണിംഗ് വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഡിഫറെൻറ്റ് ടോപ്പിക്സിലാണ്, സെയിം നോർമൽ ടോപ്പിക്സിലല്ല. ഈ EMA, moving averages, price action or FVG ഒക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ലിക്വിഡ് സ്വീപ്പ്, SMCയിൽ ഒത്തിരി ടോപ്പിക്സ് ഉണ്ട്. ഞാൻ different logic, different type and ഒത്തിരി ഡീപ്പായിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലെവൽസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എല്ലാ മാർക്കറ്റിലും എല്ലാ ചാർട്ട്സിലും. ഓക്കെ, സോ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുക, ഗ്രോ ചെയ്യട്ടെ. അതിന് നിങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്താൽ മാത്രമേ അത് ഗ്രോ ആവുള്ളൂ. ഓക്കെ, നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിൽ കിടക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ചാനൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി ആൻഡ് റീടെസ്റ്റ് ആയി. Okay, retest and then price sustain ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഇനി ഇതിൻ്റെ ആവശ്യം ഇല്ല നമുക്കിപ്പോൾ. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ഇന്ന് കണ്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ട്രെൻഡ് ലൈൻ ഇവിടുന്ന് ഇന്ന് മോർണിംഗ് കാലത്തെ ഒരു ഇതുണ്ടല്ലോ, ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈനിൽ കറക്റ്റ് ബേസിസ് ഇങ്ങനെ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ബ്രേക്ക് ഔട്ട് പോയിന്റിലാണ് നിൽക്കുന്നത്. കൺഫർമേഷൻ കിട്ടുക എപ്പോഴാണ്? 50,530 above sudden resistance ആണ് ഇന്നത്തെ ഒരു high, open is equal to high ആണ് അത്. ഓക്കെ, അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് 50,800 and 50,930, 930 ഇത്രയാണ് ഇതിൻ്റെ ഒരു. പിന്നെ സപ്പോർട്ട് വരുന്ന സൈഡിൻ്റെ ഇന്നത്തെ ഒരു ലോ, ഈ ഒരു ലോ, സോറി, ഇന്നത്തെ ലോ അല്ല, ഈ ഒരു ലോ 50,160 ഈ ഒരു ഇടയ്ക്ക് ഇത് നല്ലൊരു സപ്പോർട്ട് സോൺ ആയിരുന്നു. ഇത് കൂടി ബ്രേക്ക് ചെയ്താൽ പിന്നെ സപ്പോർട്ട് വരുന്നത് ഇന്നിപ്പോൾ ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ ഉണ്ടായി 49,980. അത് ബ്രേക്ക് ചെയ്യുന്നത് പിന്നെ സപ്പോർട്ട് നേരെ വരുന്നത് ഇവിടെ കേട്ടോ. ഓക്കെ, നേരെ സപ്പോർട്ട് വരുന്നത് ഇതിലാണ്. പിന്നെ 49,870. ഓക്കെ, സോ ഇത്രയാണ് അതിൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ നമ്മുടെ ലെവൽസ് കാര്യങ്ങൾ. 49,960 ഇതൊക്കെ ബ്രേക്ക് ചെയ്തെങ്കിൽ പിന്നെ ഈസിലി താഴേക്കുള്ള മൂവ് ഇവിടെ വരെ ഞാൻ ലെവൽ കൊടുത്തിട്ടുണ്ട് 49,635 ഇത്ര വരെ നമുക്ക് ഈസിലി കിട്ടും. വേറെ ബാങ്ക് നിഫ്റ്റിയിൽ സ്ട്രക്ചർ വേറെ ഒന്നും ഇല്ല. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ഇത്ര കാണുന്നുള്ളൂ ഇപ്പോൾ. 59,930 above price sustain ആവാൻ തുടങ്ങിയാൽ I think കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ബാങ്ക് നിഫ്റ്റിക്ക്. പിന്നെ ഒരു സെല്ല് വരുന്ന യെസ് ഇതായിരിക്കും 51,000. By chance sudden move എന്തെങ്കിലും ആയി കഴിഞ്ഞാലാണ് ഞാൻ ഇത് കൊടുക്കുന്നു. ലെവൽസ് 3 ലെവൽസ് സഡൻ മൂവ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും gap up, huge gap up എന്തെങ്കിലും വന്നു കഴിഞ്ഞാലൊന്നും പറയാനില്ല. ഓക്കെ, വേറെ പ്രത്യേകിച്ച് ബാങ്ക് നിഫ്റ്റി ഇല്ല. ഇത്ര വരെ ലെവൽസ് ബാങ്ക് നിഫ്റ്റിയിലുള്ളൂ. ബാങ്ക് നിഫ്റ്റിയിൽ നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് ട്രാപ്പിംഗ് കൂടുതലാണ്. Okay, so be careful. So see you in next video. Like, subscribe. Thank you.